ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം ശ്രീ സായിരാം. ഓം ആനന്ദാത്മനെ നമഃ. എല്ലാമെല്ലാമായ ഭഗവാന്റെ പാതാരബിംബങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ജയ് സായിരാം. സൂക്ഷ്മസായി എന്ന് പറയുന്നത് നമ്മൾ പുതിയ പ്രതിഭാസമല്ല. എല്ലാവരും പറയും സൂക്ഷ്മസായി സൂക്ഷ്മസായി പ്രതിഭാസം സൂക്ഷ്മസായി, അതൊന്നുമല്ല. ഭഗവാന്റെ നമ്മുടെ വീട്ടിൽ നമ്മൾ ഭഗവാന്റെ സിംഹാസനം ഇട്ടിട്ടുണ്ട്, സ്വാമിയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ എന്തെങ്കിലും നമ്മൾ വിശേഷ ദിവസങ്ങളിൽ നമ്മൾ ഭഗവാന് പാലോ പായസോ സദ്യ, ഓണത്തിന് സദ്യ എല്ലാം വിളമ്പാറുണ്ട്. എന്തിനാണ് വിളമ്പണത്? ഭഗവാൻ കഴിക്കും. ചെയറാണ് ഇട്ടേക്കുന്നത്, ചെയറിൽ സ്വാമി വന്നിരുന്ന് അത് കഴിക്കും എന്നാൽ നമ്മളുടെ മനസ്സിൻ്റെ സങ്കല്പമല്ല, സ്വാമി വന്നിരുന്ന് കഴിക്കും. അതാണ് സൂക്ഷ്മഭാവം. സമിതികളിലും എല്ലാം ചെയർ, ഡിസ്ട്രിക്റ്റിലും എല്ലായിടത്തും ചെയറുണ്ട്. ചെയറിലാണ് ആരതി എടുക്കുന്നത്. ചെയറിന് ആരതി എടുത്താൽ പോരെ? അപ്പോൾ സ്വാമി അവിടെ സൂക്ഷ്മരൂപത്തിൽ ഭഗവാനുണ്ട്. ഭഗവാൻ സൂക്ഷ്മരൂപത്തിൽ അവിടെ വരും. ഭഗവാൻ ആ ചെയറിലുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. വിശ്വസിക്കുന്നതല്ല, സ്വാമി അവിടെ ഉണ്ട്. സ്വാമിയുടെ ഓരോ വാക്കും നമ്മൾ പറയുമ്പോൾ ഭഗവാൻ അവിടെ ഉണ്ട്. ഭഗവാൻ അവിടെ ഇരിക്കുകയാണ് ചെയറിൽ. ആ സ്വാമിയെ ചെയർ പലപ്പോഴും സ്വാമി പറയാറുണ്ട്, ആ ചെയറൊന്ന് തുടച്ചിട്ടൂടെ, ഈ സിംഹാസനം ഒന്ന് തുടച്ചിട്ടൂടെ. ചില പല സമിതികളിലും സിംഹാസനത്തിൽ പൊടിയാണ്, തുടയ്ക്കാറില്ല. അവർക്കവിടെ ഭഗവാൻ ഉണ്ട്, ചെയറിൽ സ്വാമി ഇരിക്കും എന്ന് പോലും അറിഞ്ഞൂടാ. അവർ പറയും സൂ സൂക്ഷ്മസായി മിഷനിൽ സ്വാമിയുടെ ചെയർ വരെ തുടച്ച് എടുത്ത് ഭംഗിയായിട്ടിടണം. നമ്മുടെ കണ്ണേറ്റുമുക്കിൽ അന ജഗതിയിൽ ഒരു പഴയ ഡിവോട്ടി മരിച്ചുപോയി, ശ്രീകണ്ഠൻ നായർ സാറെന്ന് പറയും. സാറിൻ്റെ സ്വപ്നത്തിൽ സ്വാമി പറഞ്ഞു, എടേ അവിടെ ഒരു സ്റ്റൂളുണ്ട്, എനിക്ക് സ്റ്റൂളെങ്കിലും വന്നിട്, വന്നിരുന്നാൽ ഇരിക്കാൻ പറ്റണില്ല, ഞാൻ മേശയുടെ മുകളിലാണ് ഭജനയൊക്കെ ഇരിക്കണത്, ഒന്ന് തുടച്ചിട്ടുകൂടി. ഞാൻ അവിടെ കിടക്കുന്നത് മേശയുടെ മുകളിൽ കയറി കുത്തിയിരുന്ന്, അവിടെ അത്രയും പൊടിയാണ്, ആ സ്റ്റൂളെങ്കിലും തുടച്ചിട്ടൊരു തുണി വിരിച്ചാൽ ഞാൻ അവിടെ വന്നിരിക്കും. സ്വപ്നദർശനത്തിൽ കൊടുക്കുകയാണ് ഭഗവാൻ. സ്വപ്നദർശനത്തിൽ തരുന്നത് സൂക്ഷ്മരൂപത്തിൽ ആണ് ഭഗവാൻ സ്വപ്നദർശനം നമുക്ക് തരുന്നത്. സ്വാമിയെ നമ്മൾ പറഞ്ഞു, സ്വാമിയെ നമ്മൾ ലണ്ടനിൽ കണ്ടു, അമേരിക്കയിൽ കണ്ടു, ഹോളണ്ടിൽ കണ്ടു, തായ്ലാൻഡിൽ കണ്ടു, എല്ലായിടത്തും കണ്ടു. സ്വാമി ഫിസിക്കലിൽ ഒരിടത്തും പോയിട്ടില്ല. ആ കെനിയയിൽ മാത്രമേ പോയിട്ടുള്ളൂ, ആഫ്രിക്കൻ രാജ്യത്ത് മാത്രമേ സ്വാമി പോയിട്ടുള്ളൂ, വേറെ ഒരിടത്തും സ്വാമി പോയിട്ടില്ല. സ്വാമി എല്ലായിടത്തും പറയുന്നു, ഗോപാലകൃഷ്ണ സാറിൻ്റെ വീട്ടിൽ ഇംഗ്ലണ്ടിൽ സ്വാമി ദർശനം കൊടുത്തു, സ്വാമി പൂജ റൂമിൽ കൂടെ പോയി. സൂക്ഷ്മരൂപത്തിലാണ് ഇവിടെയുള്ള ആൾക്കാരെല്ലാം പറയുന്നു, കൊട്ടിഘോഷിക്കുന്നു. പക്ഷേ സ്വാമി സൂക്ഷ്മരൂപത്തിൽ ഒന്നും അവർക്ക് പിടിക്കൂല. അത് സ്വാമി ഇവർ ചട്ടക്കൂടിൽ ഒതുക്കുകയാണ്. സ്വാമി ആരെ ചട്ടക്കൂടിൽ ഒതുക്കാൻ പറ്റൂല. ഭഗവാൻ അനന്തകോടി ബ്രഹ്മാണ്ഡ നായകനാണ്. അഖിലകോടി ബ്രഹ്മാണ്ഡ നായകനെ ഒതുക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? സ്വാമിയെന്നെ പറഞ്ഞിട്ടുണ്ട്, എട്ട് കുട്ടികളെ വിളിച്ച് ഓരോ കുട്ടികളെ കയ്യിൽ ലഡ്ഡു കൊടുത്തു. കൊടുത്തിട്ട് സ്വാമി പറയുന്നു, നീ ആരും കാണാതെ കൊണ്ടുവച്ച് കഴിക്കാൻ. കുട്ടികൾ പല ഭാഗത്തും ഓടി, അലമാര അടിയിൽ കയറി, കട്ടൻ്റെ അടിയിൽ കയറി, ബാത്റൂമിൽ കയറി, എല്ലായിടത്തും കയറി. എല്ലാവരും തിരിച്ചു, കഴിച്ചോ? കഴിച്ചു സ്വാമി. ആരും കണ്ടില്ലല്ല, കണ്ടില്ല. ഒരു കുട്ടി നീ എന്ത് കഴിക്കാത്തേ? അപ്പം കുട്ടി പറഞ്ഞു, സ്വാമി ഞാൻ കട്ടൻ്റെ അടിയിൽ കയറി നോക്കി, അവിടെ സ്വാമിയുണ്ട്. ബാത്റൂമിൽ പോയി, അവിടെയും സ്വാമിയുണ്ട്. എവിടെ പോയാലും അവിടെ സ്വാമിയുണ്ട്. ഞാൻ ഇങ്ങനെ ആരും കാണാതെ എങ്ങനെ കഴിക്കും? സ്വാമി കാണാതെ കഴിക്കാൻ പറ്റുമോ? എല്ലായിടത്തും സ്വാമിയുണ്ട്, എല്ലാ സ്ഥലത്തും സ്വാമിയുണ്ട്. സൂക്ഷ്മ രൂപത്തിൽ എല്ലാ ഭാഗത്തും സ്വാമിയുണ്ട്. ശ്രീലങ്കയിൽ സ്വാമി ഫിസിക്കൽ രൂപത്തിലുള്ളപ്പോൾ തന്നെ സായി മല്ലറിൽ doctor Saibal Sathya Sai institute of higher medical സയൻസിൽ ആറായിരത്തിൽ പരം ഓപ്പൺ ഹാർട്ട് സർജറി ചെയ്ത ഡോക്ടറാണ്. സ്വാമി ഫിസിക്കൽ രൂപത്തിലുള്ളപ്പോൾ തന്നെ ശ്രീലങ്കയിൽ അദ്ദേഹം സൂക്ഷ്മരൂപത്തിൽ സ്വാമി അവർക്ക് ദർശനം കൊടുക്കുന്നു. അവരുടെ ബോർഡിൽ സ്വാമി റൈറ്റ് ചെയ്യുന്നു, സ്വാമിയുടെ ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതിയിടുന്നു ഓരോ കാര്യങ്ങൾ. ഇപ്പോഴും ഇന്നും ഈ സമയത്തും അദ്ദേഹത്തിൽ ഫോണിൽ കൂടെ സ്വാമി മെസ്സേജ് കൊടുക്കുന്നു, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നു. അത് ശ്രീലങ്കയിൽ നടക്കുന്നു, മലേഷ്യയിൽ നടക്കുന്നു, സിംഗപ്പൂരിൽ നടക്കുന്നു, യൂറോപ്പിൽ യൂറോപ്യൻ പല രാജ്യത്തും നടക്കുന്നു, പല കൺട്രീസിൽ നടക്കുന്നു, ദുബൈയിൽ, അങ്ങനെ പലയിടത്തും സൂക്ഷ്മരൂപത്തിൽ സ്വാമി ഉണ്ട്. സ്വാമിയുടെ നമ്മൾ പറയുന്നില്ലേ, നമ്മളൊരു കാറ് വാങ്ങി, കാറ് നമ്മളൊരു പത്ത് ഇരുപത്തഞ്ച് കൊല്ലം മുപ്പത് കൊല്ലം ഓട്ടിക്കുമ്പോൾ എന്ത് ചെയ്യും? കാറ് ഓടൂല. കാറ് ഓടാതെ നമ്മൾ എന്ത് ചെയ്യും? പുതിയ ബോഡിയൊന്നും വെച്ച് ഫിറ്റ് ചെയ്യാൻ പറ്റില്ല, അതിനെടുത്ത് നമ്മൾ മാറ്റി പുതിയ കാർ എടുക്കും. അപ്പോൾ സ്വാമിയുടെ ശരീരം SATHYASAI BABA ആ ശരീരം ഉപയോഗിച്ചു. ആ ശരീരത്തിന് ഇത് വന്നു, ശരീരം മാറ്റി പുതിയ ശരീരത്തിലേക്ക് കയറി. ഭഗവാൻ ഈ ശരീരം, ആ ഭഗവാന്റെ ശരീരം എൺപത്തഞ്ച് വർഷം സ്വാമി ഉപയോഗിച്ചു. ആ സ്വാമി ഫിസിക്കലായപ്പോൾ സ്വാമി സ്വാമിയുടെ അടുത്ത പ്രഖ്യാപനം വരുന്നവർ സ്വാമി സൂക്ഷ്മരൂപത്തിൽ പലരിൽ കൂടെ വർക്ക് ചെയ്യണം. പല സ്വാമിയുടെ മിഷൻ സ്വാമിക്ക് കണ്ടിന്യൂ ചെയ്യണം. സ്വാമിയുടെ മിഷൻ മുന്നോട്ട് പോയേ പറ്റുള്ളൂ. സ്വാമിയുടെ സ്വാമി എന്ത് ചിന്തിക്കുന്നോ പ്രവർത്തി വിചാരിക്കുന്നോ നടന്നേ പറ്റൂ. സ്വാമിയുടെ മിഷൻ പൂർത്തിയാക്കണം സ്വാമിക്ക്. സ്വാമി പറഞ്ഞ പല കാര്യങ്ങളും നമ്മുടെ രാജ്യത്ത് ഇപ്പം നടന്നുകൊണ്ട് വരികയാണ്. ഇങ്ങനെ ഓ നമ്മളിപ്പം ഓരോ സായി ഡുവോട്ടും ചിന്തിച്ചാൽ മതി. ഇങ്ങനെ പല ഭാഗത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥയാണ് നമ്മൾ, രാജ്യം ഇങ്ങനെ കയറി കയറി വരികയാണ്. എല്ലാം ഭഗവാന്റെ നിശ്ചയമാണ്. നരേന്ദ്രമോദിജി സ്വാമിയെ കാണാൻ വന്നപ്പോൾ സ്വാമി എങ്ങനെ വിളിച്ചെന്നറിയാമോ? പി എം എന്നാണ് വിളിച്ചത്, പ്രൈം മിനിസ്റ്റർ ഓഫ്. അപ്പം സ്വാമി അദ്ദേഹം പറഞ്ഞു, സ്വാമി ഞാൻ പി എം അല്ല സി എം ആണ്, അല്ല പ്രൈം മിനിസ്റ്റർ ആണ്. അദ്ദേഹം അന്ന് ഗുജറാത്തിൻ്റെ സി എം ആണ്. അതാണ് ഭഗവാൻ. ആ ഭഗവാൻ എവിടെയും എന്തും ചെയ്യും. അങ്ങനെ സൂക്ഷ്മ സായിന്നോ ഒന്നുമില്ല, സ്ഥൂല സായിന്നോ ഒന്നും, എല്ലാം സൂക്ഷ്മമാണ്. സ്വാമി സൂക്ഷ്മമാണ്. സ്ഥൂലത്തിരുന്നപ്പോൾ സൂക്ഷ്മമാണ് സ്വാമി. സൂക്ഷ്മ രൂപത്തിൽ സ്വാമി ഇങ്ങനെ സഞ്ചരിക്കും. അതുകൊണ്ട് സൂക്ഷ്മം എന്നൊരു വാക്ക് മുമ്പേ ഉണ്ട്, അത് പുതിയൊരു വാക്കല്ല. സായിരാം.